കെ എസ് ബി എ ലേഡി beautician association Kunnathunad taluk കമ്മിറ്റിയുടെ ഓണാഘോഷം പെരുമ്പാവൂർ എ കെ ജി ഭവൻ ഹാളിൽ വിപുലമായ പരിപാടികളോടെ നടന്നു.
താലൂക്ക് വൈസ് പ്രസിഡന്റ് റംല സലീമിന്റെ പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. താലൂക്ക് പ്രസിഡന്റ് ശോഭനാജി അധ്യക്ഷത വഹിച്ചു. ശ്രീജ സാബു സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ ശ്രീവിദ്യ ശ്രീജിത്ത് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
കെ എസ് ബി എയുടെ ഓണാഘോഷ പരിപാടിയായിരുന്നു ഇന്ന്. ആ, എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. ആ, കലാപരിപാടികളും കായിക മത്സരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു. നല്ല വൈബായിരുന്നു എല്ലാത്തിനും.
ഞാൻ ശോഭനാജി, ഏഹ് ഇവിടെ കെ എസ് ബി എയുടെ താലൂക്ക് പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ ഏഹ് ഇന്നത്തെ ഓണാഘോഷ പരിപാടികളിലൂടെ വിവിധ കലാപരിപാടികൾ, കായിക മത്സരങ്ങളൊക്കെ കൂടി ഇന്ന് നമ്മൾ ഭംഗിയായിട്ട് ആഘോഷിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ.
ജില്ലാ സമ്മേളനത്തിന്റെ സമ്മാന coupon K S D A taluk president K കുട്ടനിൽ നിന്നും റംല സലീം ഏറ്റുവാങ്ങി. ജില്ലാ നേതാക്കളായ P C Simon, P M Siddique, M S Abdulla, A Sasi, P M Sahajan, Shamsanu എന്നിവർ ആശംസകൾ നേർന്നു. മനോഹരമായ പൂക്കളമൊരുക്കി അംഗങ്ങളെല്ലാം കേരളീയ വേഷത്തിൽ അണിനിരന്ന് പാട്ട്, തിരുവാതിരകളി, കലാകായിക മത്സരങ്ങൾ എന്നിവയോടെ ആഘോഷ പരിപാടികൾ ഗംഭീരമാക്കി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. ക്രൗൺ കോസ്മെറ്റിക്സ് സ്പോൺസർ ചെയ്ത പരിപാടിയിൽ ഭാരവാഹികളായ ബേസിൽ, അഖിൽ എന്നിവർ പങ്കെടുക്കുകയും ക്രൗൺ കോസ്മെറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഹസീന നസീർ നന്ദി രേഖപ്പെടുത്തി.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി. അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
News desk, Perumbavoor.